വൻവാർത്ത തുടരുന്നു. ഒമാനിലെ മലയാളികളെ മലയാളത്തിൽ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് മലയാളത്തിൽ സംസാരിച്ചത്.
साथियों, मैं मेरे सामने एक मिनी इंडिया देख रहा हूं। मुझे लगता है यहां बहुत सारे मलयाली भी हैं। സുഖമാണോ? और सिर्फ मलयालम नहीं, यहां तमिल, तेलुगु, कन्नड़ा और गुजराती बोलने वाले।
വിനിത വിജി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. വിനിത, നമ്മുടെ മലയാളികൾ ഒരുപാട് പേരുള്ള സ്ഥലമാണ് ഒമാൻ. പ്രത്യേകിച്ച് സമാധാനത്തോടെ മലയാളികൾ ജീവിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി അത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു, അത് കൃത്യമായി നല്ല മലയാളം പറഞ്ഞിരിക്കുന്നു അല്ലേ?
തീർച്ചയായും സ്മിത, അങ്ങനെ തന്നെയാണ്. ഒമാനിലെ മലയാളികളടക്കം പങ്കെടുക്കുന്ന ഇന്ത്യൻ സമൂഹത്തോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു പ്രധാനമന്ത്രി മലയാളത്തിൽ തന്നെ സംസാരിച്ചത്. സുഖമാണല്ലോ അല്ലേ എല്ലാവർക്കും എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഇവിടെ മലയാളികൾ മാത്രമല്ല, തെലുങ്ക്, തമിഴ്, കന്നഡ, ഗുജറാത്തി ഒക്കെ സംസാരിക്കുന്ന ആളുകൾ ഒമാനിൽ ഉണ്ട് എന്ന് തനിക്കറിയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാനിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് ഒമാനിലെത്തിയ അദ്ദേഹത്തിന് ഹൃദ്യമായിട്ടുള്ള സ്വീകരണം തന്നെയാണ് ഒമാൻ നൽകിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഈ ഒമാൻ തരത്തിലേക്കുള്ള അവരുടെ കലാപരമായിട്ടുള്ള പരിപാടികളൊക്കെ ഇന്ന് അവിടെ അരങ്ങേറിയിട്ടുമുണ്ടായിരുന്നു. ആ കലാപരിപാടികളോട് കൂടിയാണ് ഒമാൻ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്.
അതെ
ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി ഒമാനിലേക്ക് എത്തിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത് 70 വർഷം പൂർത്തിയാക്കുന്ന അതിന്റെ ആഘോഷവേളയിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം.
അതെ, വിനിത വിജിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സ്മിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.